ഏവർക്കും നമസ്കാരം. ഓഗസ്റ്റ് മാസം 11-ാം തീയതി ഞായറാഴ്ച മുതൽ ഓഗസ്റ്റ് 17-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ആഴ്ചയിൽ 12 രാശികളിലായി വ്യാപിച്ചു കിടക്കുന്ന 27 നക്ഷത്രജാതരുടെയും വാരഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി വരുന്ന ആഴ്ചയിലെ നവഗ്രഹങ്ങളുടെ നിലയും സഞ്ചാരവും നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ഒരു വ്യക്തിയുടെ നിത്യജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമായ ചന്ദ്രന്റെ ഈ ആഴ്ചയിലെ സഞ്ചാരം നമുക്ക് കാണാം. ചന്ദ്രൻ ചോതി മുതൽ പൂരാടം വരെയുള്ള നക്ഷത്രങ്ങളിൽ, അതായത് തുലാം, വൃശ്ചികം, ധനു എന്നീ രാശികളിലായി ഈ വാരം സഞ്ചരിക്കുന്നു. അടുത്തതായി സൂര്യൻ. സൂര്യൻ ഓഗസ്റ്റ് 16-ാം തീയതി വരെയും കർക്കിടകം രാശിയിലും തുടർന്ന് 17-ാം തീയതി മുതൽ ചിങ്ങരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഇടവം രാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ചിങ്ങം രാശിയിൽ മൗഢ്യത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. ശനി കുംഭം രാശിയിൽ തന്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹു മീനം രാശിയിലും കേതു കന്നിരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. ഇനി ഈ വാരം ചന്ദ്രന്റെ അഷ്ടമരാശിക്കൂറായി വരുന്ന 3 രാശിക്കാർ ആരെല്ലാമാണ് എന്ന് കാണാം. മീനം, മേടം, ഇടവം എന്നീ രാശികളാണ് ചന്ദ്രന്റെ അഷ്ടമരാശിക്കൂറിൽ വരുന്ന 3 രാശികൾ. ഈ 3 രാശിക്കാർ ഈ ആഴ്ച ചില ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വിശദവിവരങ്ങൾ ഇവിടെ പറയുവാൻ പോകുന്ന വാരഫലങ്ങളിൽ നമുക്ക് വിശകലനം ചെയ്യാവുന്നതാണ്. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 7, 8, 9 എന്നീ ഭാവങ്ങളിലൂടെയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. ചന്ദ്രൻ ഈ കൂറുകാർക്ക് ഈ വാരം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുക. ചന്ദ്രൻ വാരത്തിന്റെ ആദ്യ ദിനങ്ങളിൽ ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. കാരണം ചന്ദ്രൻ ഞായർ, തിങ്കൾ എന്നീ ദിനങ്ങളിൽ തന്റെ ഇഷ്ടഭാവമായ ഏഴാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ദാമ്പത്യസുഖം, കുടുംബത്തിൽ ക്ഷേമം, പ്രണയസാഫല്യം, ധനപരമായ പുരോഗതി എന്നിവയെല്ലാം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചന്ദ്രൻ നൽകുന്ന അനുകൂല ഫലങ്ങൾ ആകുന്നു. എന്നാൽ വാരമധ്യത്തിൽ ഈ കൂറുകാർ ഒരു കരുതൽ പുലർത്തണം. അതായത് ചൊവ്വ, ബുധൻ എന്നീ ദിനങ്ങളിൽ ഇവർ ശുഭകരമായ കർമ്മങ്ങൾ, ലക്ഷ്യപ്രാപ്തി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ദൂരയാത്രകൾ എന്നിവയെല്ലാം ഒഴിവാക്കുക. കൂടാതെ നിർണായകവും സുപ്രധാനവും ആയ തീരുമാനങ്ങൾ, ഉടമ്പടികൾ, അഗ്രിമെന്റുകൾ, രേഖാമൂലമുള്ള വ്യവഹാരങ്ങൾ എന്നിവയൊന്നും ഈ ദിനങ്ങളിൽ ഇവർ കൈക്കൊള്ളരുത്. കാരണം ഈ ദിനങ്ങളിൽ ചന്ദ്രൻ ഈ കൂറുകാരുടെ അഷ്ടമഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുക. ചന്ദ്രന്റെ ഏറ്റവും അനിഷ്ടഭാവമായ എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് തടസ്സങ്ങൾ, കാര്യവിളംബം, പരാജയങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയിലേക്ക് നയിക്കാം. അതിനാൽ ഈ ദിനങ്ങളിൽ ചന്ദ്രന്റെ അധിഷ്ഠാന ദേവതയായ ദുർഗാദേവിയെ നന്നായി സ്മരിക്കുക.
എന്നാൽ വാരത്തിന്റെ അന്ത്യത്തോടുകൂടി ചന്ദ്രൻ എട്ടാം ഭാവത്തിൽ നിന്നും ഒൻപതാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവരുടെ കഷ്ടങ്ങൾ മാറും. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ അത്ര അനുകൂലമായ ഫലങ്ങൾ നൽകില്ല. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യത്തെ കുറിക്കുന്ന ഭാവം ആകയാൽ അത് ഭാഗ്യക്കുറവ്, ഈശ്വരകടാക്ഷത്തിന് മങ്ങൽ എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ ഈ കൂറുകാർക്ക് നിലവിൽ ഭാഗ്യാധിപനായ വ്യാഴം അനുകൂലനായി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ചന്ദ്രൻ നൽകുന്ന ഭാഗ്യഹാനിയെ സർവേശ്വരകാരകനായ വ്യാഴം ഹനിച്ചു കളയുന്നു. കൂടാതെ ഭാഗ്യാധിപൻ രണ്ടാം ഭാവമായ രണ്ടിൽ നിൽക്കുന്നു എന്നത് ഈ കൂറുകാർക്ക് സാമ്പത്തികമായ ഉന്നതികളെയും പ്രദാനം ചെയ്യും. കൂടാതെ മേടക്കൂറുകാരുടെ രാശ്യാധിപനായ കുജൻ വ്യാഴവുമായി യോഗം ചെയ്ത് രണ്ടാം ഭാവത്തിൽ ഗുരു മംഗളയോഗം സൃഷ്ടിക്കുന്നുമുണ്ട്. ഇത് വിപരീത രാജയോഗത്തെ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈ വാരം അനുകൂലമായ ഫലങ്ങൾക്ക് തന്നെയാണ് മുൻതൂക്കം എന്ന് അറിയുക. എങ്കിലും ചന്ദ്രൻ അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന വാരത്തിലെ മധ്യത്തിലെ 2 ദിനങ്ങൾ ഒരു കരുതൽ പുലർത്തുന്നത് നല്ലതായിരിക്കും. രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരുടെ 6, 7, 8 എന്നീ ഭാവങ്ങളിലൂടെയാണ് ഈ വാരം സഞ്ചരിക്കുക. ചന്ദ്രന്റെ ഈ സഞ്ചാരം ഈ കൂറുകാർക്ക് വളരെ നല്ല ഫലങ്ങളെ വാരത്തിന്റെ ഭൂരിഭാഗവും നൽകും. ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചന്ദ്രൻ ഈ ആരോഗ്യപുഷ്ടി, ശാരീരികവും മാനസികവുമായ സൗഖ്യങ്ങൾ, കാര്യവിജയം, അംഗീകാരം, ബിസിനസ്സിൽ പുരോഗതി, ശത്രുക്കളുടെ മേൽ വിജയം, മത്സര പരീക്ഷകളിൽ വിജയം എന്നിവയെ നൽകും. ചൊവ്വാഴ്ചയോടെ ചന്ദ്രൻ ഈ കൂറുകാരുടെ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങൾ നൽകും. ദാമ്പത്യ ജീവിതത്തിൽ സുഖം, കുടുംബത്തിൽ ഐക്യം, ക്ഷേമം, പ്രണയസാഫല്യം എന്നിവ നൽകും. കർമ്മപുഷ്ടി, ധനാഗമം എന്നിവയും ചന്ദ്രൻ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്ന് ചേരാവുന്ന ഫലങ്ങൾ ആകുന്നു. എന്നാൽ വെള്ളി, ശനി എന്നീ ദിനങ്ങളിൽ ഈ കൂറുകാർ വളരെ കരുതൽ പുലർത്തുക. കാരണം ഈ ദിനങ്ങളിൽ ചന്ദ്രൻ തന്റെ അനിഷ്ടഭാവമായ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അത് മാനസികവും ശാരീരികവും ആയ വൈഷമ്യങ്ങൾ, സംഘർഷങ്ങൾ, അസ്വാരസ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ഈ ദിവസങ്ങളിൽ ശുഭകരമായതും നിർണായകമായതും ആയ കർമ്മങ്ങളോ തീരുമാനങ്ങളോ എടുക്കാതെ ഇരിക്കുക. ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രനും ഇവർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന നിലയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ശുക്രൻ ഇപ്പോൾ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മാതൃഭാവമെന്നും കുടുംബഭാവം എന്നും അറിയപ്പെടുന്ന ഈ നാലാം ഭാവത്തിലൂടെ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ഏറെ സൗഖ്യം, ക്ഷേമം, മാതൃസൗഖ്യം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, പരസ്പര ധാരണ, പ്രതാപം, ഐശ്വര്യം എന്നിവ എല്ലാം ഉണ്ടാക്കുന്നു. സൂര്യനും ഇവർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. പരാക്രമഭാവം എന്നറിയപ്പെടുന്ന മൂന്നിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ പ്രതികൂലമായ സാഹചര്യങ്ങളെയും നേരിടുവാനുള്ള ശക്തിയെ ഇവർക്ക് നൽകും. ആത്മവിശ്വാസം, ഊർജ്ജസ്വലത, ആരോഗ്യപുഷ്ടി, ശത്രുനാശം എന്നിവ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ നൽകുന്ന ഗുണഫലങ്ങൾ ആകുന്നു.
ഈ കൂറുകാർക്ക് വ്യാഴം പ്രതികൂലമായ അവസ്ഥയിൽ നിൽക്കുന്നു എന്നതിനാൽ ഇവർ വ്യാഴപ്രീതി വരുത്തുന്നത് ഏറെ അഭികാമ്യം ആകുന്നു. കാരണം വ്യാഴം ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. ജാതകത്തിൽ വ്യാഴം അനിഷ്ടനായി നിലകൊള്ളുന്നവർക്ക് ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കയാൽ കാര്യതടസ്സം, കാര്യവിളംബം, പരാജയം, ഈശ്വരാധീനക്കുറവ് എന്നിവയെല്ലാം ഉണ്ടാകാം. ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ വ്യാഴം പ്രതികൂലമായ നിലയിൽ നിൽക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഈ കൂറുകാർ വ്യാഴത്തിന്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തണം. വ്യാഴാഴ്ച ദിനങ്ങളിൽ ക്ഷേത്രദർശനം, വഴിപാടുകൾ എന്നിവ കഴിപ്പിക്കുകയും വേണം. കൂടാതെ ശാസ്താവിനെ ശനിയാഴ്ചകളിൽ ഭജിക്കുകയും വേണം. അപ്പോൾ ഈ കൂറുകാർക്ക് വ്യാഴവും ശനിയും നൽകുന്ന ദോഷങ്ങൾ നീങ്ങും. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങൾ നൽകുന്ന നിലയിലാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. ഈ കൂറുകാരുടെ 5, 6, 7 എന്നീ ഭാവങ്ങളിലൂടെയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുവാൻ പോകുന്നത്. ആദ്യ 2 ദിനങ്ങളിലെ ചെറിയ ഒരു സുഖക്കുറവ്, ആലസ്യം, പഠനത്തിൽ ഒരു ഏകാഗ്രത ഇല്ലായ്മ, ഉന്മേഷക്കുറവ് എന്നിവ ഉണ്ടാകുവാൻ ഒരു സാധ്യത കാണുന്നു. എന്നാൽ ബുധനാഴ്ച മുതൽ ഈ കൂറുകാർക്ക് ഊർജ്ജസ്വലത, ആത്മവിശ്വാസം, മാനസികമായ ഉല്ലാസം, ഉന്മേഷം, ശാരീരികമായ സ്വാസ്ഥ്യം, കർമ്മപുഷ്ടി, ആരോഗ്യം, ബിസിനസ്സിൽ പുരോഗതി, സാമ്പത്തികമായ പുരോഗതി എന്നിവയെല്ലാം ഉണ്ടാകും. വാരാന്ത്യത്തിൽ ഈ കൂറുകാരുടെ കളത്രഭാവത്തിൽ കൂടി ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ഏറെ സൗഖ്യം, ദാമ്പത്യസുഖം, ഐക്യം, ജീവിത പങ്കാളിക്ക് നേട്ടങ്ങൾ, ഭാഗ്യം എന്നിവയെല്ലാം ഫലത്തിൽ വരുത്തും. ഇവർക്ക് സൂര്യൻ അനിഷ്ടനായി സഞ്ചരിക്കുന്ന വാരമാണ് ഇത്. സൂര്യൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയം ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനം, കുടുംബം, വാക്ക് എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. സൂര്യൻ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ധനനാശം, കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, മാനസികമായ സംഘർഷങ്ങൾ, ശത്രുശല്യം എന്നിവയ്ക്ക് കാരണമാകാം. കൂടാതെ ചൊവ്വയും വ്യാഴവും ഏറ്റവും അനിഷ്ടമായ ഭാവങ്ങളിൽ ഒന്നായ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലയളവ് ആയതിനാൽ ധനക്ലേശം, ധനനഷ്ടം, വഞ്ചനയിൽപ്പെട്ട് ധനനാശം, അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുന്ന ചെലവുകൾ, സഞ്ചാരക്ലേശം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. അതിനാൽ ഈ വാരം ഈ കൂറുകാർ ധനവിനിയോഗത്തിൽ നല്ല ഒരു ശ്രദ്ധ പതിപ്പിക്കണം. 9-ലെ ശനിയും ഈശ്വര കടാക്ഷത്തിന് മങ്ങൽ ഏൽപ്പിക്കുന്നു. എന്നാൽ ശുക്രൻ ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു എന്നത് ആശ്വാസം പകരുന്ന ഒന്നാണ്. കർമാധിപനായ വ്യാഴം അനിഷ്ടഭാവത്തിൽ നിൽക്കുന്നതിനാൽ തൊഴിൽ രംഗത്തും ഇവർക്ക് പ്രതികൂലമായ ചില സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. ശുക്രൻ ഇവർക്ക് അനുകൂലമായ ഫലങ്ങളും സ്ഥാനമാനങ്ങളും ധനവും നൽകുന്ന മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നത് വളരെ വലിയ ഒരു ആശ്വാസമാണ്. കൂടാതെ ശനിയാഴ്ച മുതൽ സൂര്യൻ സ്വക്ഷേത്രമായ ചിങ്ങം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാർക്ക് സൂര്യൻ നൽകുന്ന സകല ദോഷങ്ങളും മാറി ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്നു. എന്നാൽ ഈ വാരം പ്രബലന്മാരായ വ്യാഴം, ചൊവ്വ, സൂര്യൻ ഭാഗികമായി ശനി എന്നീ ഗ്രഹങ്ങൾ അപ്രീതരും അനിഷ്ടരും ആകയാൽ അത് ഈ കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ, വിശേഷിച്ചും ദോഷം അല്പം അധികരിച്ചു നിൽക്കുന്ന വാരമാകും. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരുടെ 4, 5, 6 എന്നീ ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ചന്ദ്രൻ ഇവർക്ക് ആദ്യ 4 ദിനങ്ങളിൽ അത്ര അനുകൂലമായ ഫലങ്ങൾ നൽകില്ല. 4ലും 5ലും സഞ്ചരിക്കുന്ന ചന്ദ്രൻ പൊതുവെ അനാരോഗ്യം, മാനസികമായ സംഘർഷങ്ങൾ, കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, സന്താനങ്ങൾക്ക് ദോഷം, വിദ്യയ്ക്ക് തടസ്സം എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ഇവിടെ ഈ കൂറുകാർക്ക് ചന്ദ്രൻ നൽകുന്ന ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരണം എന്നില്ല. അഥവാ അനുഭവത്തിൽ വന്നാലും കനത്ത മഴയിൽ നിന്നും ഒരു കുട നമ്മെ സംരക്ഷിക്കുന്ന പോലെ വ്യാഴം ഇവർക്ക് തുണയേകുന്നു. സർവേശ്വരകാരകനായ വ്യാഴവും ചൊവ്വയും ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി, കർമ്മ പുഷ്ടി, സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ നൽകും. 11-ലെ ഗുരുമംഗളയോഗം ഏറെ വിശേഷം ആകുന്നു. ശുക്രനും ഇവർക്ക് കുടുംബസൗഖ്യം, ധനാഭിവൃദ്ധി, സുഖഭോഗങ്ങൾ, ഭൂമിലാഭം എന്നിവ നൽകുന്ന നിലയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയം ആകയാൽ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തണം. കൂടാതെ ശനിപ്രീതിക്കായി ശാസ്താവചനം, ശനീശ്വരനും ശാസ്താവിനും നീരാജനം എന്നിവ വഴിപാടായി കഴിക്കുകയും വേണം. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 3, 4, 5 എന്നീ ഭാവങ്ങളിൽ കൂടിയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. അത് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ ഈ വാരം നൽകും. വാരത്തിന്റെ ആദ്യ 2 ദിനങ്ങളിൽ ചന്ദ്രൻ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ ഊർജവും ആത്മവിശ്വാസവും ഉണർവും ഉന്മേഷവും എല്ലാം ഈ കൂറുകാർക്ക് നൽകും. ബന്ധുമിത്രാദികളുമായും സഹപ്രവർത്തകരുമായുമെല്ലാം നല്ല ബന്ധം, ഐക്യം എന്നിവ പുലർത്തും. തുടർന്നുള്ള ദിനങ്ങളിൽ അല്പം നിറം മങ്ങുന്ന രീതിയിലാണ് ചന്ദ്രൻ സഞ്ചരിക്കുക. അത് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബത്തിൽ ചില സ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയ്ക്ക് വഴിവെക്കാം. സൂര്യനും ഇവർക്ക് ഇപ്പോൾ ചെലവുകൾ വർദ്ധിപ്പിക്കുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. 12-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ അത് ക്രമാതീതമായ ചെലവുകൾ, ധനനഷ്ടം, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയ്ക്ക് കാരണമാകാം. അതുകൊണ്ട് ധനവിനിയോഗത്തിൽ ഇവർ ഒരു കരുതൽ പുലർത്തണം. ഈ കൂറുകാരുടെ കർമ്മഭാവമായ 10-ാം ഭാവത്തിൽ വ്യാഴ കുജയോഗം നടക്കുന്നത് ഇവർക്ക് കർമ്മരംഗത്ത് പൊതുവെ ശോഭനമായ ഫലങ്ങൾ നൽകും. ശുക്രനും ഇവരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്ന വാരം ആകയാൽ സാമ്പത്തികമായ പുരോഗതി, ഐശ്വര്യം, ബിസിനസ്സിൽ ലാഭം, വാഹനലാഭം തുടങ്ങിയ ഗുണഫലങ്ങൾ സിദ്ധിക്കും. എന്നാൽ കളത്രഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ശനി ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സംഘർഷങ്ങൾ, ഈഗോ, മത്സരബുദ്ധി, വാക്തർക്കങ്ങൾ എന്നിവയെ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് അറിയുക.
അപ്പോൾ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു വാരമാണ് വരാൻ പോകുന്നത്. സ്വന്തം ഗ്രഹനിലയിൽ അനിഷ്ടരായി നിൽക്കുന്ന ഗ്രഹങ്ങളെ നിർണയിച്ച് ആ ഗ്രഹങ്ങളുടെ അധിഷ്ഠാന ദേവതകൾക്ക് വഴിപാടുകൾ നടത്തുമ്പോൾ, ആ ദേവതകളെ ഭജിക്കുമ്പോൾ ദോഷങ്ങളുടെ കാഠിന്യം ഗണ്യമായി കുറയുന്നു. ആറാമതായി കന്നിക്കൂർ. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 2, 3, 4 എന്നീ ഭാവങ്ങളിലാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. വാരത്തിലെ ആദ്യ ദിനങ്ങളിൽ ഇവർ വാക്കിലും പ്രവൃത്തിയിലും ഒരു സംയമനം പാലിക്കേണ്ടതുണ്ട്. ചന്ദ്രൻ വാക്സ്ഥാനമായ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വാക്പിഴവ് മൂലമുള്ള കലഹങ്ങൾ, വിവാദങ്ങൾ, അത് വരുത്തി വയ്ക്കാവുന്ന മാനസികമായ സംഘർഷങ്ങൾ എന്നിവ ഉണ്ടാകാം. എന്നാൽ വാരമധ്യത്തോടെ ഇവർക്ക് വളരെ ഏറെ അനുകൂലമായ ഫലങ്ങൾ ചന്ദ്രൻ നൽകുന്നു. മനസ്സുഖം, സന്തോഷം, സാമ്പത്തികമായ ഉന്നതി, ധനലാഭം, ദാമ്പത്യ സൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, സൗഹൃദങ്ങൾ, ഊർജം, ബന്ധുഗുണം എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. വാരാന്ത്യ ദിനങ്ങളിൽ ഈ കൂറുകാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പതിപ്പിക്കണം. ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്നറിയപ്പെടുന്ന 11-ാം ഭാവത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. സൂര്യൻ ഏറ്റവും ഗുണാനുഭവങ്ങൾ വർഷിക്കുന്ന ഒരു ഭാവമാണ് ഈ ഭാവം. ധനപരമായ ഉയർച്ച, സാമ്പത്തികമായ നേട്ടങ്ങൾ, ഭാഗ്യം, അഭീഷ്ടസിദ്ധി, സർവകാര്യ വിജയം, ശത്രുജയം എന്നിവയാണ് സൂര്യൻ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ. സർവേശ്വരകാരകനായ വ്യാഴവും ഇവർക്ക് ഏറ്റവും ഭാഗ്യവും ഈശ്വരകടാക്ഷവും പിതൃപുണ്യവും ഗുണാനുഭവങ്ങളും നൽകി അനുഗ്രഹിക്കുന്ന ഒരു നിലയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നത് ഏറെ ശ്രേഷ്ഠകരമായ ഒരു കാര്യമാകുന്നു. വ്യാഴം ഇപ്പോൾ ഈ കൂറുകാരുടെ ഭാഗ്യഭാവമായ 9-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് ഇവർക്ക് ഏത് മേഖലയിലും വിജയത്തെ പ്രദാനം ചെയ്യും. ലൗകിക സുഖഭോഗങ്ങളുടെ കാരകനായ ശുക്രനും ഇവർക്ക് ഏറ്റവും സൗഭാഗ്യങ്ങളും ധനവും നൽകുന്ന ഒരു നിലയിലാണ് നിൽക്കുന്നത്, അതായത് 12-ാം ഭാവത്തിൽ. അത് ഇവർക്ക് ധനപരമായ ഏറെ അഭിവൃദ്ധി, നേട്ടങ്ങൾ, ബിസിനസ്സിൽ ലാഭം എന്നിവയ്ക്ക് കാരണം ആകും. ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 1, 2, 3 എന്നീ ഭാവങ്ങളിൽ കൂടിയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. ചന്ദ്രന്റെ ഈ സഞ്ചാരം ഇവർക്ക് ഏറെയും അനുകൂലമായ ഫലങ്ങളെ നൽകും. വിശേഷിച്ചും വാരത്തിന്റെ ആദ്യവും അന്ത്യവും ഇവർക്ക് മനസ്സുഖം, സന്തോഷം, സാമ്പത്തികമായ ഉന്നതി, ധനലാഭം, ദാമ്പത്യ സൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, സൗഹൃദങ്ങൾ, ഊർജം, ബന്ധുഗുണം എന്നിവയെല്ലാം ഉണ്ടാകും. വാരമധ്യത്തിൽ, അതായത് ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ ചന്ദ്രൻ ഈ കൂറുകാർക്ക് ചില തടസ്സങ്ങൾ, വാക്പിഴവ്, കലഹം, അസ്വസ്ഥതകൾ എന്നിവയെ ഉണ്ടാക്കാം. ചന്ദ്രൻ ഈ ദിനങ്ങളിൽ ഇവരുടെ വാക്സ്ഥാനമായ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വാഗ്ദോഷം മൂലം ചില തർക്കങ്ങൾക്ക് സാധ്യത ഉള്ളതിനാൽ വീട്ടിലായാലും കർമ്മമേഖലയിലായാലും പെട്ടെന്നുള്ള പ്രതികരണം, വികാരങ്ങൾ എന്നിവയെ ഇവർ നിയന്ത്രിക്കുക.
ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലാണ് സൂര്യൻ ഈ വാരം സഞ്ചരിക്കുന്നത്. കർമ്മഭാവമായ 10-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഇവർക്ക് ഏറെ ഗുണങ്ങൾ നൽകുന്നു. കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് പ്രശംസ, അംഗീകാരം, അധികാരികളുടെ പ്രീതി എന്നിവയെ നൽകും. സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ ശുക്ര ബുധയോഗം ഉണ്ടാകുന്നത് ഇവർക്ക് ഏറ്റവും നേട്ടങ്ങളെ നൽകും. ധനപരമായി ഏറ്റവും അഭിവൃദ്ധി, ഏത് സംരംഭങ്ങളിലും പ്രവർത്തികളിലും വിജയം, വിദ്യാഗുണം, തൊഴിൽ മുന്നേറ്റം, പഠനം, ഉപരിപഠനം എന്നിവയിൽ മികച്ച വിജയം എന്നിവയെല്ലാം ഈ കൂറുകാർക്ക് ഈ വാരം ഉണ്ടാകും. ചൊവ്വ ഈ കൂറുകാരുടെ അഷ്ടമ ഭാവമായ ഇടവത്തിൽ സഞ്ചരിക്കുന്നു. അശ്രദ്ധയോടുകൂടി നടന്നാൽ അത് രോഗം, അപകടം, മുറിവ് എന്നിവയ്ക്ക് കാരണം ആകാം. അതിനാൽ ഈ കൂറുകാർ സ്വന്തം ആരോഗ്യ വിഷയത്തിൽ നല്ല ശ്രദ്ധ പാലിക്കുക. ആ സമയത്തുള്ള യാത്രകൾ, സാഹസിക യാത്രകൾ, അശ്രദ്ധയോടുകൂടിയ ഡ്രൈവിംഗ് എന്നിവ ഒഴിവാക്കുക. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 12, 1, 2 എന്നീ ഭാവങ്ങളിലൂടെയാണ് ഈ വാരം ചന്ദ്രന്റെ സഞ്ചാരം. അത് പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ അധികവും നൽകിയേക്കാം. പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികൾ, ചെലവുകൾ, കടം, അതുമൂലമുള്ള മാനസികമായ സംഘർഷങ്ങൾ എന്നിവ ഉണ്ടാകാം. വാക്പിഴവ് കൊണ്ടുള്ള ചില തർക്കങ്ങളും ഈ വാരം ഉണ്ടാകാമെന്നതിനാൽ മനസ്സംയമനം പാലിക്കുന്നത് ഏറെ അഭികാമ്യം ആകും. ചൊവ്വ, ബുധൻ എന്നീ ദിനങ്ങളിൽ ഇവർക്ക് ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും ശുഭകരമായ വാർത്തകളും ചന്ദ്രൻ നൽകും. എന്നാൽ ചന്ദ്രൻ ഈ കൂറുകാർക്ക് നൽകുന്ന ദോഷങ്ങളെ വളരെ വലിയ ഒരു അളവിൽ സർവേശ്വരകാരകനായ വ്യാഴം തടുക്കും. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ ധനാധിപനും സന്താനഭാവാധിപനും ആകുന്നു. ആ വ്യാഴം തന്റെ ഇഷ്ടസ്ഥാനമായ 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ധനപരമായ അഭിവൃദ്ധി, സന്താനങ്ങൾക്ക് ക്ഷേമം, സൗഖ്യം, വിദ്യാഗുണം, ദമ്പതികൾ തമ്മിലുള്ള ഊഷ്മള ബന്ധം, ഐക്യം എന്നിവയെ നൽകും. എന്നാൽ 7-ാം ഭാവത്തിൽ കുജൻ നിൽക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ പൊതുവെ അസ്വാരസ്യങ്ങൾ, തർക്കങ്ങൾ എന്നിവ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഇവിടെ കുജൻ വ്യാഴവുമായി യോഗം ചെയ്യുമ്പോൾ വ്യാഴം കുജന്റെ സകല ദോഷങ്ങളെയും ദൂരീകരിക്കുന്നു. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 11, 12, 1 എന്നീ ഭാവങ്ങളിലൂടെയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. 11-ലെ ചന്ദ്രൻ നിരവധി സ്രോതസ്സുകളിൽ നിന്നും ധനം നൽകുമെന്നാണ് പറയുക. ചിട്ടി, ലോട്ടറി, നിക്ഷേപങ്ങൾ, ഷെയർ മാർക്കറ്റ് എന്നീ മേഖലകളിൽ നിന്നും അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു. കൂടാതെ ഔദ്യോഗിക മേഖലയിൽ അംഗീകാരം, നേട്ടങ്ങൾ, വേതനവർദ്ധനവ്, ശത്രുജയം, സ്ത്രീകളിൽ നിന്നും വിജയത്തിന് ആധാരമായ പ്രചോദനം എന്നിവയും ഈ വാരമുണ്ടാകാം. എന്നാൽ വാരമധ്യ ദിനങ്ങളിൽ ചന്ദ്രൻ ചെലവിന്റെ ഭാവമായ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ദിനങ്ങളായ ചൊവ്വ, ബുധൻ എന്നീ ദിനങ്ങളിൽ ഇവർക്ക് അപ്രതീക്ഷിതമായ ചെലവുകൾ, മാനസികമായ ചില സ്വാരസ്യങ്ങൾ, യാത്രകൾ, അലച്ചിൽ, തിരിച്ചടികൾ എന്നിവയും ഉണ്ടാകാം. അന്നീ ദിനങ്ങളിൽ നിർണായകമായ തീരുമാനങ്ങൾ ഒന്നും കൈക്കൊള്ളാതെ ഇരിക്കുക.
ഇവരുടെ അഷ്ടമത്തിൽ സൂര്യൻ ഇപ്പോൾ സഞ്ചരിക്കുന്നതിനാൽ അത് രോഗങ്ങൾ, ടെൻഷൻ, മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. എന്നാൽ ഇവർക്ക് ശനി സൂര്യൻ നൽകുന്ന ദോഷങ്ങളെ പ്രതിരോധിക്കുന്നു. കാരണം ശനി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നിലെ ശനി ആത്മവിശ്വാസം, ഊർജം, ധൈര്യം, രോഗമുക്തി, ശത്രുനാശം എന്നിവയെല്ലാം നൽകുന്നു. അതിനാൽ ഈ കൂറുകാർ ഒരു കാര്യം ചെയ്യണം. തങ്ങൾക്ക് രക്ഷയേകുന്ന ശനിയെ ബലപ്പെടുത്തുക. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം, നീരാജനം എന്നീ വഴിപാടുകൾ കഴിക്കുക. കൂടാതെ സൂര്യൻ നൽകുന്ന ദോഷങ്ങളെ കുറയ്ക്കുവാനായി മഹാദേവനെ നന്നായി ധ്യാനിക്കുക. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങളാണ് ചന്ദ്രൻ ഈ വാരം നൽകുക. തന്റെ ഇഷ്ടഭാവങ്ങളായ 10, 11 എന്നീ ഭാവങ്ങളിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്ന ഈ വാരം ഈ കൂറുകാർക്ക് കർമ്മഗുണം, കർമ്മപുഷ്ടി, സാമ്പത്തികമായ പുരോഗതി, ധനാഗമം എന്നിവയെ നൽകും. വാരത്തിന്റെ മധ്യദിനങ്ങളായ ചൊവ്വ, ബുധൻ എന്നീ ദിനങ്ങൾ ഇവർക്ക് ഏറ്റവും ശോഭനമായ ദിനങ്ങൾ ആകുന്നു. എന്നാൽ വാരത്തിന്റെ അവസാനം ഇവർ ധനപരമായ ക്രയവിക്രയങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യനും ഇവർക്ക് പൊതുവെ രോഗം, ക്ലേശങ്ങൾ എന്നിവ നൽകിയേക്കാം. എന്നാൽ വ്യാഴം ഇവരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് സൂര്യൻ നൽകുന്ന ദോഷഫലങ്ങളെ തടുക്കുവാൻ പോകുന്ന ഗുണഫലങ്ങൾ ആകുന്നു എന്ന് അറിയുക. അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക എങ്കിലും ആ ഭാവത്തിൽ ചൊവ്വ ഇപ്പോൾ വ്യാഴവുമായി യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ കുജദോഷങ്ങൾ ഈ കൂറുകാരെ ബാധിക്കില്ല എന്നും അറിയുക. സർവോപരി ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ സുഖഭോഗങ്ങൾ നൽകുന്ന ശുക്രനും ഏറ്റവും നേട്ടങ്ങൾ, ധനാഗമം, ലൗകികമായ സുഖഭോഗങ്ങൾ, ആഡംബര വസ്തുക്കൾ എന്നിവ നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത് എന്നും ഇവർ അറിയുക. പതിനൊന്നാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 9, 10, 11 എന്നീ ഭാവങ്ങളിലൂടെയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുന്നത്. അത് ഇവർക്ക് ഗുണാനുഭവങ്ങൾ നൽകും. കർമ്മഭാവമായ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അംഗീകാരം, നല്ല പ്രവർത്തനം, സംതൃപ്തി എന്നിവയെ നൽകും. സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് അഭീഷ്ടസിദ്ധി, സർവകാര്യ വിജയം, ധനപരമായ മുന്നേറ്റം, മാനസികമായ സുഖങ്ങൾ എന്നിവയെ എല്ലാം നൽകും. വാരത്തിന്റെ അന്ത്യ ദിനങ്ങളിൽ ഇവർക്ക് ഏറ്റവും ശുഭകരമായ ദിനങ്ങൾ ആകയാൽ അന്നേ ദിനം ഇവർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും ധനം നിക്ഷേപിക്കുവാനും എല്ലാം ഏറെ അനുയോജ്യമായ ദിനങ്ങൾ ആകുന്നു. എന്നാൽ വാരത്തിന്റെ ആദ്യ ദിനങ്ങളായ ഞായർ, തിങ്കൾ എന്നീ ദിനങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാമെന്നതിനാൽ ദുർഗാദേവിയെ ഇവർ ഈ ദിനങ്ങളിൽ നന്നായി സ്മരിക്കുക.
ഇവർക്ക് വ്യാഴം പ്രതികൂലനായാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്നത് അറിയുക. ഈ കൂറുകാരുടെ കുടുംബത്തെ കുറിക്കുന്ന നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം ഇവർക്ക് മാതൃദുരിതം, കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയ്ക്ക് കാരണമാകാം. അതിനാൽ ഇവർ വ്യാഴപ്രീതി വരുത്തുക. മഹാവിഷ്ണുഭജനം, ക്ഷേത്രദർശനം, വഴിപാടുകൾ എന്നിവ ഇവർ മുടക്കരുത്. കൂടാതെ കളത്രകാരകനായ ശുക്രനും ഇവരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, ദാമ്പത്യ ബന്ധത്തിൽ വിള്ളലുകൾ, ഈഗോ എന്നിവ ഈ ശുക്രൻ സൃഷ്ടിക്കാമെന്നതിനാൽ ഇവർ വളരെ മനസ്സംയമനം പാലിക്കേണ്ട സമയം ആകുന്നു ഇത്. കൂടാതെ ഈ കൂറുകാർക്ക് ഏഴര ശനി, അതായത് ജന്മത്തിൽ സഞ്ചരിക്കുന്ന ശനിയും ഉണ്ട് എന്നതിനാൽ ഇവർക്ക് ശാസ്താപ്രീതിയും വരുത്തേണ്ടത് അത്യാവശ്യമാണ്. 12-ാമതായി മീനക്കൂർ. പൂരോരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 8, 9, 10 എന്നീ ഭാവങ്ങളിലൂടെയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. അത് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകും. എങ്കിലും ഗുണങ്ങളേക്കാൾ മുൻതൂക്കം ദോഷങ്ങൾക്കാണ് ഉണ്ടാകുക. കാരണം ഈ വാരത്തിന്റെ ആദ്യ 2 ദിനങ്ങളിൽ ചന്ദ്രൻ ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്നു. അത് ഇവർക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മനസ്സംഘർഷങ്ങൾ, തടസ്സം, പരാജയം, ധനനഷ്ടം, പലതരത്തിലുള്ള പ്രതിസന്ധികൾ എന്നിവയ്ക്ക് കാരണമാകാം. ഇവർ ഈ ദിനങ്ങളിൽ വലിയ സംരംഭങ്ങൾ തുടങ്ങരുത്. നിർണായകമായ ഉടമ്പടികളിൽ ഒപ്പുവെക്കാതിരിക്കുവാനും ശ്രദ്ധിക്കുക. ശുഭകരമായതും മംഗളകരമായതുമായ കർമ്മങ്ങളും ഈ ദിനങ്ങളിൽ നടത്താതിരിക്കുന്നതാണ് അഭികാമ്യം. എന്നാൽ 2 ദിനങ്ങൾ കഴിയുമ്പോൾ സാഹചര്യം കുറച്ച് അനുകൂലം ആകും. തടസ്സങ്ങൾ ഒഴിയും. ചന്ദ്രൻ 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഈശ്വരനെ നന്നായി ഇവർ ധ്യാനിക്കേണ്ടതുണ്ട്. ഏത് പ്രവർത്തികൾക്കും മുന്നോടിയായി ദുർഗാദേവി, പിതൃക്കൾ എന്നിവരെയും സ്മരിക്കുക. വാരത്തിന്റെ അവസാന ദിനങ്ങളിൽ ചന്ദ്രൻ തന്റെ ഇഷ്ടഭാവമായ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് സമയം ഏറ്റവും അനുകൂലമാകും. അതായത് വ്യാഴാഴ്ച മധ്യത്തോടുകൂടി തുടർന്ന് വാരത്തിന്റെ അവസാനം വരെയും ഇവർക്ക് മാനസികമായും ശാരീരികവുമായ സുഖങ്ങൾ, കർമ്മരംഗത്ത് നേട്ടങ്ങൾ, ധനപരമായ പുരോഗതി, ബിസിനസ്സിൽ ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. ഇവരുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഇവർക്ക് ആരോഗ്യപുഷ്ടി, ഊർജ്ജസ്വലത, പോരാട്ടവീര്യം, ശത്രുനാശം, രോഗനാശം എന്നിവയെ നൽകും. അതുകൊണ്ട് തന്നെ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് അനുഭവത്തിൽ വരാവുന്ന എല്ലാ ദോഷങ്ങളെയും മറികടക്കുവാൻ മൂന്നിലെ ചൊവ്വയുടെ സ്ഥിതി ഇവരെ സഹായിക്കുന്നു. എന്നാൽ ദീർഘകാലമായി ഇവരുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവും നിലവിൽ ഇവരുടെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകിയേക്കാം. കാര്യങ്ങൾക്കെല്ലാം ഒരു മെല്ലെപ്പോക്ക്, കർമ്മവിഘ്നം, ഈശ്വരാധീനക്കുറവ് എന്നിവ മൂന്നിലെ വ്യാഴം സൃഷ്ടിക്കുമ്പോൾ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ രോഗം, ശത്രുശല്യം, ധനനഷ്ടം, വഞ്ചനയിൽ അകപ്പെടൽ എന്നീ ദോഷങ്ങളെയും സൃഷ്ടിക്കാം. രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഏഴര ശനിയുടെ ദോഷവും ഇവർക്ക് നിലവിൽ ചെറുതും വലുതുമായ തടസ്സങ്ങൾ, അസ്വസ്ഥതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയെ സൃഷ്ടിച്ചേക്കാമെന്നതിനാൽ ഈ കൂറുകാർ വ്യാഴം, ശനി എന്നീ പ്രധാനികളായ ഗ്രഹങ്ങളെ ദീർഘകാലം പ്രീതിപ്പെടുത്തണം.
ശുക്രൻ ഇപ്പോൾ നൽകുന്ന ഫലങ്ങൾ താൽക്കാലികം ആണെങ്കിലും ധനപരമായി ഏറെ സൂക്ഷ്മത ഈ കൂറുകാർ പുലർത്തണം എന്ന് ശുക്രന്റെ അനിഷ്ടാവസ്ഥ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഓഗസ്റ്റ് മാസം 11-ാം തീയതി ഞായറാഴ്ച മുതൽ ഓഗസ്റ്റ് മാസം 17-ാം തീയതി ശനിയാഴ്ച വരെയുള്ള വാരത്തിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേൽപ്പറഞ്ഞ ഫലങ്ങൾ 27 നക്ഷത്രജാതർക്കും അനുഭവത്തിൽ വരാവുന്നതാണ്. ഓരോ വ്യക്തികളുടെയും ഗ്രഹനിലയിലുള്ള ഗ്രഹങ്ങളുടെ ക്ഷേത്രബലം, ഭാവബലം, ശുഭ പാപയോഗങ്ങൾ എന്നിവയ്ക്കനുസരിച്ച് പറഞ്ഞ ഫലങ്ങളിൽ വ്യതിയാനം വരാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഏവർക്കും ഈശ്വരന്റെ കടാക്ഷങ്ങൾ നിറഞ്ഞ ഒരു വാരം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.